അജിയേ, നമുക്ക് ചായ യാത്ര എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്താലോ?
നല്ലതാ.
നമ്മുടെ അടുത്തുള്ള കടയിൽ കൂടെയൊക്കെ പോയിട്ട് ചായ കുടിക്കുക, അവിടുത്തെ കടി കഴിക്കുക, അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യാം.
നല്ല വീഡിയോ ആവും.
നല്ല വീഡിയോ ആവും.
നമുക്ക് നോക്കാം.
അങ്ങനെ അങ്ങനെയാണെങ്കിലേ ഇവിടെ നിന്ന് തന്നെ ഫസ്റ്റ് ആണ് തുടങ്ങാം. എന്നാൽ പോവാം.
അമ്പിളിയാണ് ഇപ്പോൾ വിളിച്ചത്.
അതെ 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 അതെ.
അങ്ങനെ നമ്മൾ പുതിയൊരു വീഡിയോ തുടങ്ങുകയാണ്.
ഏത് പാട്ടാ വേണ്ടത്?
ഞാനിന്ന് ഒതേനന്റെ മകൻ എന്നുള്ള ചിത്രത്തിൽ യേശുദാസ് പാടിയിട്ടുള്ള ഗുരുവായൂർ അമ്പലനടയിൽ എന്നുള്ള പാട്ടില്ലേ?
അപ്പോൾ ഈ ചായക്കട ഉള്ളത് പാലക്കാട് ജില്ലയിലെ കാരാകുർശ്ശി പഞ്ചായത്ത് അയ്യപ്പൻകാവിൽ പുതുതായി വന്നിട്ടുള്ള പി സി കോംപ്ലക്സിലാണ്
ആ ആ അപ്പൊ ഏതായാലും ആ, ഗുരുവായൂരേക്ക് പോകുന്ന സമയത്ത് ആ പാട്ട്
അതെ
നമ്മുടെ സുബ്രേട്ടൻ്റെ ചായക്കട.
തന്നെ അങ്ങോട്ട് കേൾക്കാൻ വിചാരിച്ചു അല്ലേ?
അതെ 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 അതെ.
അപ്പൊ കുഴപ്പമില്ല, ആ പാട്ട് തന്നെ കേൾപ്പിച്ചു തരാം.
ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ. അപ്പൊ ഇന്ന് അരങ്ങേറ്റം നടക്കണ സനക്കുട്ടിക്കും മറ്റന്നാൾ അരങ്ങേറ്റം നിൽക്കണ നട നടക്കുന്ന ദേവശ്രീ,
നല്ല ചൂടുള്ള പരിപ്പ് വടയും ഉഴുന്നുവടയും ഒക്കെയാണ് ഇവിടുത്തെ പ്രധാന കടികളൊക്കെ.
ആ,
പിന്നെ വീട്ടിലുള്ള എന്റെ കുട്ടികളെ പ്രണവ, പാർത്ഥിവ, അശ്വതി, ആരവ്,
എല്ലാവർക്കും അല്ലേ?
പരിപ്പ് വട ചൂടോടെ കഴിക്കാനുള്ള കാത്തിരിപ്പാണ്.
ജ്യോത്സ്ന, അങ്ങനെ എല്ലാ കുട്ടികൾക്കും, പിന്നെ എൻ്റെ സ്കൂളിലുള്ള വർക്ക് ഒപ്പം വർക്ക് ചെയ്യുന്ന ടീച്ചേഴ്സിന്, അച്ഛൻ, അമ്മ, അനിയത്തി, എല്ലാവർക്കും വേണ്ടി.
ചായ കുടിക്കേണ്ടവര് അടുത്ത കടയിലേക്ക് നീങ്ങുക.
അമ്പിളി ടീച്ചറുടെ അല്ലേ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾക്കും അതേപോലെ തന്നെ ബന്ധുമിത്രാദികൾക്കും എല്ലാവർക്കും അതുപോലെ നമ്മുടെ പ്രിയപ്പെട്ട ശ്രോതാക്കൾക്കും ഒക്കെ വേണ്ടി ആ ആ എല്ലാവർക്കും വേണ്ടി.
ആ അതെ ആ അതെ അതെ അതെ. പിന്നെ ഞങ്ങളിപ്പോ എൻ്റെ ഗാനത്തിനൊരു ഗ്രൂപ്പ് ഉണ്ട്, പറവക്കൂട്ടം ഗ്രൂപ്പ് ഉണ്ട്. ആ ഗ്രൂപ്പിലുള്ള എല്ലാ റേഡിയോ ശ്രോതാക്കൾക്കും.
അപ്പൊ എല്ലാവരും ഒരു ഒട്ടുമിക്ക ആളുകളും അത് കേൾക്കുന്നുണ്ടാവും. എല്ലാവർക്കും വേണ്ടി നമുക്ക് അല്ലെ വയലാർ രാമവർമ്മ വരികൾക്ക് ദേവരാജൻ സംഗീതം നൽകിയ യേശുദാസ് പാടിയ മനോഹരമായ ഗാനം കേൾക്കാം.
ഓ ഉണ്ടാവും ഉണ്ടാവും. അതെ അതെ ആ അതെ അതെ അതെ. ആ അതെ അതെ ആ ഓക്കെ.
ഓക്കെ, അപ്പൊ സന്തോഷം, നമുക്ക് പാട്ട് കേൾക്കാം.
ഓ ആയിക്കോട്ടെ.
ശരി,
ഓ ശരി ശരി. Okay, thank you.
welcome.
ചൂട് പരിപ്പ് വട അടിപൊളി. എപ്പോൾ വറുത്തെടുത്തേ ഉള്ളൂ. കണ്ടോ, ആവി പറക്കണു. നല്ല ടേസ്റ്റ് ഉണ്ട്.
എങ്ങനെയുണ്ട് ഷിമി?
ഇടൂ.
ഇത് ഒരു പരസ്യത്തിന് വേണ്ടി ചെയ്ത വീഡിയോ അല്ല. ഞങ്ങൾക്കറിയാവുന്ന നല്ല ചായക്കടകളെ നിങ്ങളെ പരിചയപ്പെടുത്തുക എന്ന് മാത്രം. നിങ്ങൾക്കറിയാവുന്ന കടകളെ കമൻറ്റിൽ ഞങ്ങളെ അറിയിക്കുക. അപ്പോൾ വേറൊരു കടയിലെ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം.